ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ വിശേഷങ്ങളും കൂടെ തന്നെ കുറച്ച് നാളായി, അതായത് 2 ദിവസമായി വീഡിയോ ഇട്ടിട്ടതിന്റെ റീസണും കൂടിയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ചപ്പാത്തിയാണ് ആക്കുന്നത്. ഇത് റയമോൾക്ക് ലഞ്ചിനും കൂടിയാണ് കേട്ടോ. ഇന്ന് റയമോൾക്ക് എന്തായാലും ചോറ് കൊടുത്ത് വിടുന്നില്ല, ചപ്പാത്തി തന്നെയാണ് കൊടുത്ത് വിടുന്നത്. എന്നും അവൾക്ക് ചോറായതുകൊണ്ട് ചില ദിവസങ്ങളിലെങ്കിലും ഒരു മാറ്റം വേണ്ടേ എന്ന് കരുതിയിട്ടാണ് ഇന്ന് ഞാൻ ചപ്പാത്തിയാക്കി കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ചില്ലി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് തലേ ദിവസം രാത്രി മുജുക്ക ചിക്കൻ വാങ്ങിയപ്പോൾ കുറച്ചെടുത്തിട്ട് ചില്ലിക്കുള്ള മസാല ആക്കി വെച്ചതാണ്. അപ്പോൾ അതിന്ന് കുറച്ചെടുത്തൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ചപ്പാത്തി ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇത് തലേ ദിവസത്തെ മാവ് ഞാൻ ബാക്കിയായത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ മാവ് കൊണ്ടാണ് ചപ്പാത്തി ആക്കിയെടുക്കുന്നത്. അങ്ങനെ ദാ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തു. ഇനിയിപ്പോൾ അതാ അതിലേക്ക് ന്യൂട്ടെല്ലയാണ് തേച്ച് കൊടുക്കുന്നത്. അവളെപ്പോഴും ചപ്പാത്തിയിൽ ന്യൂട്ടെല്ല തേച്ച് കൊടുക്കാനായിട്ട് പറയലുണ്ട്. ഞാനെപ്പോഴും അധികവും ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കുന്നത് കൊണ്ട് അതാണ് കൊടുക്കൽ. പിന്നെ എന്തായാലും അവൾക്ക് ന്യൂട്ടെല്ല ആക്കിയിട്ട് തന്നെ ടിഫിൻ ബോക്സിൽ വെച്ച് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അതാ ഞാനൊരു 3 എണ്ണം ന്യൂട്ടെല്ല തേച്ച് വെക്കുന്നുണ്ട്. പിന്നെ തനിമോൾ എണീക്കാത്തത് കൊണ്ട് അവൾക്ക് ഞാൻ ആക്കി വെക്കുന്നില്ല. അപ്പോൾ അവൾക്ക് ചൂടോടുകൂടി തന്നെ ചപ്പാത്തി ചുട്ടിട്ട് ആക്കി കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ തന്നെ 3 എണ്ണം ആക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും 2 എണ്ണം മാത്രമാണ് ഞാൻ അവൾക്ക് കൊടുത്തു വിടുന്നത്. ഒന്ന് ഞാൻ കഴിക്കാനും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ചപ്പാത്തിയൊക്കെ ടിഫിൻ ബോക്സിലാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ചില്ലി പൊരിച്ചതിൽ നിന്നും ഒരു 3 കഷ്ണം ആക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ടിഫിൻ ബോക്സൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ സ്നാക്സിനായിട്ട് കുറച്ച് മാതളമൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ലഞ്ചും സ്നാക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാം തന്നെ റെഡിയാക്കിയതിന് ശേഷം കിറ്റിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ റയമോളുടെ ലഞ്ചും സ്നാക്സും ഒക്കെ ആക്കി കൊടുത്തിട്ട് അവളെ സ്കൂളിലേക്ക് വിട്ടയക്കാനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ എല്ലാ തനിമോൾ എണീറ്റ് വന്ന സമയത്ത് ഞാൻ റയമോൾക്ക് കൺമഷിയും പൗഡറൊക്കെ ഇട്ട് കൊടുക്കുന്ന തിരക്കിലായിരുന്നു. അതിന്റെ കൂടെ തന്നെ അവളും ഇട്ടിട്ടുണ്ട്. കുറച്ച് പൗഡറൊക്കെ മുഖത്ത് വാരി തേച്ചിട്ടുണ്ട്. ഇപ്പോൾ അവൾ കരയുന്നത് എന്തിനാന്ന് വെച്ചാൽ റയമോളുടെ മാസ്ക് വേണം എന്ന് പറഞ്ഞ് കരയാണ്. റയമോൾ മാസ്ക് ഇട്ട് കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി, അതൊന്ന് വാങ്ങിയിടണമെന്ന്. അങ്ങനെ അവൾ അതിനു വേണ്ടി വാശി പിടിക്കുകയാണ്. അങ്ങനെ റയമോളിനെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം ഞാനും തനിമോളും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്. തനിമോൾക്കും എനിക്കും കൂടി ആകെ 2 ചപ്പാത്തിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങളത് രണ്ടുപേരും ഓരോന്നായിട്ട് കഴിച്ചു. തനിമോൾക്ക് ഞാൻ ന്യൂട്ടെല്ല തേച്ച് കൊടുത്തു. ഞാൻ ജസ്റ്റ് ന്യൂട്ടെല്ല തേച്ചിട്ട് ചായയിൽ മുക്കി കഴിക്കുകയാണ്.
തനുമോള് പിന്നെ ന്യൂട്ടെല്ല മാത്രം അതിൽ നിന്നും തോണ്ടി നക്കി കഴിക്കുന്ന സീനാണ് കേട്ടോ കാണുന്നത്. ചപ്പാത്തി അവിടെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മാക്ക് ഞാൻ ഉപ്മാവാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ വാതിലിലൊന്ന് ചെറുതായി തല മുട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കരച്ചിലാണ് ഇപ്പോൾ അവൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ ഇവിടെ ഉമ്മാക്ക് കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പം ഞാനെപ്പോഴും ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് ഇതുപോലെ റവയൊന്ന് വറുത്തെടുത്തിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കൽ. അങ്ങനെ ഇതാ ഉമ്മാക്കുള്ള ഉപ്പുമാവൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്.
തേച്ചില്ലേ നീ? പല്ല് പല്ല് തേച്ചതല്ലേ? ഇനി എന്തിനാ ബെറ്റ്?
ഇപ്പോഴത്തെ കരച്ചിൽ എന്തിനാന്ന് വെച്ചാൽ ബ്രഷ് വേണമെന്ന് പറഞ്ഞിട്ടാണ് കരയുന്നത്. പല്ലൊക്കെ തേച്ച് ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞതാണ്. എന്നിട്ട് വീണ്ടും പല്ല് തേക്കാനുള്ള പുറപ്പാടിലാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ ഇവിടെ മുതിര വറുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കറി മുതിരയാണ്. ഇന്ന് നല്ല മഴയായതുകൊണ്ട് എന്തായാലും മുതിരക്കറി വെക്കാമെന്ന് കരുതി. മുതിര ജസ്റ്റ് പുളിയൊക്കെ ഒഴിച്ചിട്ട് തേങ്ങയൊക്കെ അരച്ചിട്ടാണ് വെക്കാനുള്ള പ്ലാന്. അങ്ങനെ ഇതാ മുതിരയൊക്കെ വറുത്തെടുത്തു. പിന്നെ ഇതാ വേറൊരടുപ്പിൽ തലേ ദിവസത്തെ കറിയൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ പരിപ്പും കുമ്പളങ്ങിയും മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് കറി വെച്ചതാണ്. പിന്നെ ഇതാ നല്ല മഴയാണ് കേട്ടോ പുറത്തൊക്കെ. പുറത്തെ മഴയൊന്നും തോർന്നിട്ടേ ഇല്ല. ഇന്നാണെങ്കിൽ നല്ല കാറ്റുമുണ്ട്. ഇന്നത്തെ കാറ്റിനാണെങ്കിൽ മഴയേക്കാൾ ശക്തിയുണ്ട്. പോരാത്തതിന് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ് കാറ്റ്. ഇനിയിപ്പോൾ ദാ കറിക്കുള്ളതെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുതിര വറുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തക്കാളിയും വഴുതനങ്ങയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. വഴുതനങ്ങ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ മുതിരക്കറിക്കാണെങ്കിലും. പിന്നെ ഈ വെള്ളപ്പയർ കറി വെക്കുമ്പോഴും ഇതുപോലെ ഞാൻ കത്രിക്കായ ഇടാറുണ്ട്. അങ്ങനെ ഇപ്പോൾ ദാ ഏകദേശം കഷ്ണങ്ങളൊക്കെ അതിലോട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് പാകത്തിനുള്ള ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാനിതാ കുക്കർ അടുപ്പത്തോട്ട് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ഇഞ്ചിയും വെളുത്തുള്ളിയും നേരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഉമ്മ. ഇനിയിപ്പോൾ ദാ അതൊക്കെ ഒന്ന് അരച്ചെടുക്കണം. ഇതുപോലെ എപ്പോഴും കുറച്ചധികം തന്നെ നേരാക്കി വെച്ചതിന് ശേഷം എല്ലാം തന്നെ അരച്ച് സ്റ്റോർ ചെയ്ത് വെക്കലാണ് പതിവ്. അങ്ങനെ ദാ ഇഞ്ചിയൊക്കെ കട്ട് ചെയ്തിട്ട് മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള ഉള്ളിയും ചെറിയുള്ളിയും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ദാ എല്ലാം തന്നെ അരച്ചെടുത്ത് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അത് ഫ്രിഡ്ജിലോട്ട് വെച്ചു. ഇനിയിപ്പോൾ ദാ തേങ്ങ ചിരവി എടുക്കുകയാണ്. ഇനി കറിയിലോട്ടുള്ള തേങ്ങയൊന്ന് അരച്ച് എടുക്കാനുണ്ട്. ഞാൻ എപ്പോഴും തേങ്ങ ചിരവാനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ കൂടെ തനിമോള് വന്നിരിക്കും കേട്ടോ. എന്തിനാണെന്നറിയോ? തേങ്ങ വാരി കഴിക്കാനായിട്ടാണ്. ഞാൻ ചിരവുന്നതിൻ്റെ ഇടയിൽ കൂടി അവൾ ഇടയ്ക്കിടയ്ക്ക് തേങ്ങ മാന്തി കഴിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ തീരെ ഇഷ്ടമില്ലാത്തൊരു പണിയുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഈ ഒരു പണിയാണ് കേട്ടോ. തേങ്ങ ചിരവാനായിട്ട് ഭയങ്കര മടിയാണ്. ഞാൻ തേങ്ങ ചിരവാനായി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു മുറിക്ക് പകരം രണ്ട് മുറി ചിരകേണ്ട അവസ്ഥയാണ് തനിമോൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ദാ തേങ്ങയൊക്കെ ചിരവി അരച്ചെടുത്തു. അപ്പോഴേക്കും ഉമ്മ ദാ ഇവിടെ അടുപ്പൊക്കെ കത്തിച്ച് ചോറ് വെക്കാനുള്ള പുറപ്പാടിലാണ്. അങ്ങനെ ഇതാ കറിയൊക്കെ റെഡിയായി. അതിലേക്കുള്ള താളിപ്പ് കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയുള്ളിയും അതുപോലെ കറിവേപ്പിലയും കൂടി ഒന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതുകൂടി ഒന്ന് കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ ഇവിടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് മൂടി വെച്ച് മാറ്റി വെക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി ക്ലീനിങ് ആണ്. മൊത്തത്തിലൊന്ന് കുളിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് എല്ലാ പാത്രങ്ങളും എടുത്തൊന്ന് സിങ്കിലോട്ട് ഇടുകയാണ്. അങ്ങനെ എല്ലാം എടുത്ത് സിങ്കിലോട്ടിട്ടു. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ മൊത്തത്തിലൊന്ന് വെള്ളം ഒഴിച്ചിട്ട് സോപ്പിട്ട് ഉരച്ചൊന്ന് കഴുകാനുണ്ട്. അങ്ങനെ ഇതാ ഒന്ന് കുതിരാനായി ഗ്യാസിലോട്ടൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ടിതാ സോപ്പും ചകിരിയൊക്കെ ഇട്ടിട്ട് നന്നായി തന്നെ ഒന്ന് ഉരച്ചെടുക്കുകയാണ്. ഇതുപോലെ എപ്പോഴും ഉരച്ചെടുത്താലേ എനിക്കൊരു തൃപ്തി വരലുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ സ്ലാവ് കൂടി ജസ്റ്റ് നന്നായി തന്നെ ഒന്ന് സോപ്പിട്ട് ഉരച്ചെടുക്കുന്നുണ്ട്. ഇനി നനഞ്ഞ തുണി വെച്ചിട്ട് നന്നായി തന്നെ എല്ലാം തന്നെ തുടച്ചെടുക്കുകയാണ്. എന്നിട്ട് തുണി ഒന്നുകൂടി കഴുകി ഒന്നുകൂടി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ അടുപ്പൊക്കെ വൃത്തിയാക്കി. ഇനി അടുത്ത പരിപാടി ഈ ഒരു സൈഡ് കൂടി വൃത്തിയാക്കാനുണ്ട്. ആദ്യം തന്നെ മിക്സി ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ആദ്യം തന്നെ അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. എപ്പോഴും മിക്സിയിൽ ചളി വന്ന് അടിഞ്ഞിരിക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ അത്. അങ്ങനെ ഇതാ തുണി വെച്ചിട്ട് ജസ്റ്റ് നന്നായി തന്നെ തുടച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ വയറ് കൂടി ജസ്റ്റ് എടുത്തിട്ട് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ സ്ലാവ് കൂടി ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ 2 തവണ സ്ലാവ് കൂടി ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തു. അങ്ങനെ എല്ലാം തന്നെ വൃത്തിയാക്കിയതിന് ശേഷം ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ദാ തനിമോൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കറണ്ട് പോയ ടൈമിലാണ് ഇതുണ്ടാക്കിയത്, അതുകൊണ്ട് കാണിക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ ചോറ് കഴിക്കാനായിട്ടിരിക്കുകയാണ്. തനിമോൾക്ക് ചോറ് വാരി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എനിക്കും തനിമോൾക്കും കൂടിയുള്ള ചോറാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഈ ഒരു ചോറ് കൊണ്ട് കഴിക്കലാണ് എപ്പോഴും പതിവ്. ഞാൻ കഴിക്കാനായിട്ട് എടുക്കുമ്പോൾ എപ്പോഴും എനിക്കും തനിമോൾക്കും കൂടി എടുക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തനിമോൾക്ക് കൊടുത്തതിന് ശേഷം ഞാൻ കഴിക്കലാണ് പതിവ്. അങ്ങനെ ഇതാ വൈകുന്നേരമായപ്പോൾ നല്ല കാറ്റായിരുന്നു. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ ഇത്രയ്ക്ക് കാറ്റ്. ഇത്രയ്ക്ക് കാറ്റ്. ഇത്രയും വലിയ കാറ്റായിരുന്നു. അടുത്തുള്ള പോസ്റ്റുകളും മരങ്ങളും എല്ലാം തന്നെ വീണിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ മുമ്പിലൊരു മരം ഉണ്ടായിരുന്നു. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം. ആ ഒരു മരം ഉണ്ടായിരുന്നെങ്കിൽ അതുകൂടി ഞങ്ങളിരിക്കുന്ന പെരൻ്റെ പുറത്ത് വീണിട്ടുണ്ടാവുമായിരുന്നു. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ഞങ്ങളത് മുന്നേ മുറിച്ചത് നന്നായി എന്ന് പറയാം. പിന്നെ ഈ ഒരു കറണ്ട് പോയിട്ട് വന്നത് തന്നെ 2 ദിവസത്തിന് ശേഷമാണ് കേട്ടോ. അതായത് വെള്ളിയാഴ്ചയാണ് ഈ ഒരു കാറ്റുണ്ടായത്. കറണ്ട് വന്നത് ഞായറാഴ്ച രാത്രിയാണ്.
പിന്നെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല, വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല, എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല, അതുപോലെ വോയിസ് ഓവർ കൊടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ലേറ്റ് ആയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.